നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ട്. എല്ലാ ഹോർമോണുകളുടെയും പ്രവർത്തനങ്ങൾ വ്യത്യസ്തവുമാണ്. എല്ലാ ഹോർമോണുകളും ശരീരത്തിന് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നിൻ്റെ ബാലൻസ് തകരാറിലായാൽ അത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കും. ശരീരത്തിൽ ഹോർമോണുകളുടെ അഭാവം മൂലം പല ഗുരുതര രോഗങ്ങളും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അമിതമായിട്ടുള്ള സമ്മർദ്ദം, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ദഹന സംബന്ധമായ തകരാറുകൾ, മെറ്റബോളിസം, ചർമ്മത്തിൻ്റെയും ബ്രെയിനിൻ്റെയും ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഹോർമോൺ അസന്തുലിതാവസ്ഥ കാരണം വരാം. ഹോർമോൺ അസന്തുലിതാവസ്ഥ നിയന്ത്രണത്തിലാക്കാൻ ആരോഗ്യകരമായ ഭക്ഷണക്രമവും നല്ലൊരു ജീവിതശൈലിയും ഇമ്പോർട്ടൻ്റ് ആണ്. ശരീരത്തിലെ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. ശരീരത്തിലെ ഓരോ പ്രോസസ്സിനും ആവശ്യമായ ഓരോ ഹോർമോൺസിൻ്റെയും ശരിയായ അളവ് സെക്രീറ്റ് ചെയ്യുന്നത് എൻഡോക്രൈൻ ഗ്ലാൻഡാണ്. അഡ്രിനലുകൾ, തൈറോയിഡ്, കുടൽ, കരൾ, ഭക്ഷണക്രമം, ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഘടകങ്ങൾ എന്നിവ കാരണം മിക്കവർക്കും ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവാം. അങ്ങനെ ഹോർമോൺ അസന്തുലിതാവസ്ഥ ഉണ്ടാകുന്നവരിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ ഇങ്ങനെയുള്ള മാനസികാവസ്ഥയിലുണ്ടാവുന്ന മാറ്റങ്ങൾ കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ അമിതമായിട്ട് ശരീരഭാരം വർദ്ധിക്കാം, അല്ലെങ്കിൽ ഒട്ടും ശരീരഭാരമില്ലാതെ പോകാം, ഭയങ്കരമായിട്ട് വിശപ്പ് വരുന്നതായിട്ട് തോന്നാം, അല്ലെങ്കിൽ തീരെ വിശപ്പില്ലാത്ത ഒരവസ്ഥ വരാം. അമിതമായിട്ട് മുടികൊഴിച്ചിൽ, മുഖക്കുരു, ഉറക്കമില്ലായ്മ, ക്ഷീണം, എനർജി കുറവ്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, രക്തത്തിലെ പഞ്ചസാരയുടെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയൊക്കെ കണ്ടുവരാറുണ്ട്. സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളും കണ്ടുവരാറുണ്ട്. ഹോർമോണൽ ഇംബാലൻസ് അഥവാ ഹോർമോൺ അസന്തുലിതാവസ്ഥ വിട്ടുമാറാത്ത പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പ് തേടേണ്ടതാണ്. ഇന്നത്തെ നമ്മുടെ തിരക്കേറിയ ജീവിതശൈലിയിൽ ഹോർമോൺ അസന്തുലിതാവസ്ഥ മിക്കവരിലും കണ്ടുവരാറുണ്ട്. എന്നാൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതശൈലി നയിക്കുന്നതിലൂടെയും പോഷകാഹാരം കഴിക്കുന്നതിലൂടെയും ഒക്കെ ഈ ഒരു പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കാം. കൃത്യമായിട്ടും സ്ഥിരമായിട്ടുമുള്ള വ്യായാമം, നല്ല രീതിയിലുള്ള ഭക്ഷണക്രമം അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഇവയൊക്കെ കൊണ്ട് നമുക്ക് ഒരു പരിധിവരെ ഹോർമോണൽ ഇംബാലൻസ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഹോർമോൺസിൻ്റെ പ്രവർത്തനം ശരിയായിട്ട് നടക്കാൻ വേണ്ടി സഹായിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് omega three fatty acids. Hormone balance നിലനിർത്തുന്നതിനുള്ള പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ. ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറവാണെങ്കിൽ അത് ഹോർമോൺ ബാലൻസിനെ തടസ്സപ്പെടുത്തിയേക്കാം. പ്രത്യേകിച്ച് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഇങ്ങനെയുള്ള ഹോർമോൺസിൽ കുറവ് വരാം.
Flax seeds, chia seeds, salmon fish, അയല എന്നിവ പോലുള്ള ഭക്ഷണങ്ങളിൽ ആരോഗ്യകരമായ കൊഴുപ്പുകൾ നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ പ്രോട്ടീൻ സമ്പന്നമായ ഭക്ഷണങ്ങൾ. പ്രധാനപ്പെട്ട എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും നിലനിർത്തുന്നതിന് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ആവശ്യമാണ്. ശരീരത്തിന് നിർമ്മിക്കാൻ കഴിയാത്ത അവശ്യ അമിനോ ആസിഡുകൾ നൽകാൻ കഴിവുള്ളതാണ് ഡയറ്റിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുന്നത്. ആരോഗ്യം നിലനിർത്താൻ ദിവസവും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. വിശപ്പ് നിയന്ത്രിക്കുന്ന ഹോർമോണുകളെ പ്രോട്ടീൻ സ്വാധീനിക്കുന്നു. അമിനോ ആസിഡുകളായ ലൈസിൻ, ട്രിപ്റ്റോഫാൻ എന്നിവയുടെ അഭാവം ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ അളവ് കുറയ്ക്കുകയും അസ്വസ്ഥത, ഉത്കണ്ഠ, വിഷാദം, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യാം. അമിതമായ സമ്മർദ്ദം സ്ത്രീകളിൽ ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാവാറുണ്ട്. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളുടെ നല്ല ഉറവിടമാണ് പാല്, പാലുൽപ്പന്നങ്ങൾ, മുട്ട, പയറുവർഗ്ഗങ്ങൾ ഇവയൊക്കെ. അതുപോലെ തന്നെ മാഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളും പ്രധാനമാണ്. ന്യൂറോ ട്രാൻസ്മിറ്ററുകളും ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ധാതുക്കളാണ് മാഗ്നീഷ്യം, സെലീനിയം, സിങ്ക്, അയൺ എന്നിവ. ശരീരത്തെ ശാന്തമാക്കുന്ന ആൻറ്റി സ്ട്രെസ് മിനറൽ എന്നും മാഗ്നീഷ്യം അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കം മെച്ചപ്പെടുത്താൻ ഇതിന് കഴിയും. സമ്മർദ്ദത്തിൻ്റെ ഫലങ്ങൾ കുറയ്ക്കുകയും ഹോർമോൺ ബാലൻസ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, നട്ട്സ്, സീഡ്സ് എന്നിവയിലൊക്കെ മാഗ്നീഷ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നാണ് വൈറ്റമിൻ ബി അടങ്ങിയ ഭക്ഷണങ്ങൾ. ഇമോഷണലിയും അല്ലെങ്കിൽ മെൻ്റലിയും ഒക്കെ നമ്മുടെ ഒരു ഹെൽത്ത് നിലനിർത്തുവാൻ വൈറ്റമിൻ ബി അടങ്ങിയ ഭക്ഷണങ്ങൾ ശരീരത്തിന് ആവശ്യമാണ്. അമിതമായിട്ടുള്ള സമ്മർദ്ദം, വിഷാദം ഒക്കെ ഉണ്ടെങ്കിൽ ബി വൈറ്റമിനുകളുടെ കുറവ് ഉണ്ടെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അമിതമായിട്ടുള്ള മദ്യപാനം, നിക്കോട്ടിൻ്റെ അമിത ഉപയോഗം, കഫീൻ്റെ അമിത ഉപയോഗം എന്നിവയൊക്കെ ശരീരത്തിൽ വൈറ്റമിൻ ബി കുറവിന് കാരണമാവാറുണ്ട്. അമിതമായിട്ടുള്ള ആങ്സൈറ്റി, വിഷാദം, ദേഷ്യം, പ്രീ മെൻസ്ട്രൽ symptoms എന്നിവയാണ് വൈറ്റമിൻ ബി കുറയുമ്പോഴുള്ള സാധാരണ ലക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ ഹോർമോൺ ബാലൻസ് നിലനിർത്താൻ വൈറ്റമിൻ ബി അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കാനും ഫുഡ് അലർജീസ് ഒക്കെ ഉണ്ടാക്കാനും ശരീരത്തിൽ ടോക്സിൻസിന് കാരണമാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതെല്ലാം തന്നെ ഹോർമോൺ ഇംബാലൻസിന് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പല ഹോർമോണുകളും വയറിലാണ് സെക്രീറ്റ് ചെയ്യുന്നത്, അതായത് ദഹന വ്യവസ്ഥയിൽ. മോശമായിട്ടുള്ള ദഹന വ്യവസ്ഥയും ഇൻഫ്ലമേഷനും ഒക്കെ ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ വയറിൻ്റെ ഒരു പരിപാലനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല അളവിലുള്ള നല്ല ബാക്ടീരിയാസ് കുടലിൽ ഉണ്ടാവണം. ഗട്ട് സിൻഡ്രോം തടയാൻ ഇത് സഹായിക്കും. പ്രോബയോട്ടിക്സ് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇതിനൊരു പരിഹാര മാർഗമാണ്. തൈര്, മോര് എന്നിവ പ്രോബയോട്ടിക്സ് ഭക്ഷണങ്ങളാണ്. ഇവ കഴിക്കുന്നത് ഹോർമോൺ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ ഹോർമോൺ പ്രവർത്തനത്തിന് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നെന്നും ഹോർമോണൽ അസന്തുലിതാവസ്ഥ വരുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ശരീരം പ്രകടമായിട്ട് കാണിക്കുന്നതെന്നും ഹോർമോൺ ബാലൻസിങ് ശരിയായിട്ട് നടക്കാൻ വേണ്ടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്തൊക്കെയാണെന്നും ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.